പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക എന്ന കൂട്ടക്ഷരമാണ്. രണ്ട് ക എന്ന അക്ഷരം ചേരുമ്പോഴാണ് ക എന്ന അക്ഷരം ഉണ്ടാവുന്നത്. ക അധികം ക ആണ് ക. അപ്പോൾ നമുക്ക് അത് വരുന്ന വാക്കുകൾ പഠിക്കാം. അതെങ്ങനെ എഴുതുക നോക്കാം. ഒരു കുട്ടിപ്പാട്ടാണെന്ന് ടീച്ചർ ഉണ്ടാക്കിയിരിക്കണത്, അഭിനയഗാനൊന്നല്ല, ഒരു കുട്ടിപ്പാട്ട്. അതിൻ്റെ ആനിമേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ.
മക്കളെ, ഇന്നത്തെ നമ്മുടെ പാട്ടിൻ്റെ പേര് ചക്കയും ചക്കിയും ചുക്കും. കാക്ക കൊത്തി ചക്ക വീണു, ചക്കി വന്നു ചക്ക തിന്നു, ചക്ക തിന്നാൽ ചുക്ക് തിന്നണം. ചുക്കെടുക്കാൻ ചാക്ക് തുറന്നു, ചാക്കിലൊരു ചുക്കുമില്ല. ചക്കിപ്പെണ്ണ് പരക്കം പാഞ്ഞു, തെക്കേ വീട്ടിന്ന് ചുക്കു കൊടുത്തു. ചക്കിപ്പെണ്ണ് ചുക്ക് തിന്നു, പിന്നെയും ചക്കിയും ചുക്കും തിന്നു. താക്കോലു പോലെ ഇരുന്നൊരു ചക്കി തക്കാളി പോലെ തിളക്കം വെച്ചു. ഇനി നമുക്ക് ക എന്ന കൂട്ടക്ഷരം എങ്ങനെ എഴുതും എന്ന് നോക്കാം. ക എന്ന് ഇരട്ടിപ്പ് വരുന്നതാണ് ക എന്ന അക്ഷരം. അപ്പോൾ ഒരു ക എന്ന് എഴുതണ, സാധാരണ ക എന്ന് എഴുതണ പോലെ എഴുതുക. അപ്പോൾ കാന്നായി, കണ്ടോ? ഇനി അത് താഴോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കെട്ടിട്ട് എഴുതുക. കണ്ടല്ലോ, ക എന്നാണിത് ഉച്ചരിക്കുക, ക. ഇനി ക എന്ന കൂട്ടക്ഷരത്തിൻ്റെ കൂടെ സ്വരചിഹ്നങ്ങൾ ചേർത്ത് നമുക്ക് വായിച്ചു നോക്കാം. ക, ക, കാ, കി, കീ, കു, കൂ, കൃ, കെ, കേ, കൈ, കോ, കോ, കൗ, കം, ക്യ, ക്ര, ക്വ. അത് നമ്മൾ അവസാനം പഠിച്ച മൂന്ന് ചിഹ്നങ്ങൾ, ക്യ, ക്ര, ക്വ. ഇനി ക വരുന്ന വാക്കുകൾ നോക്കാം. കാക്ക, ചക്ക, ചക്കി.
ചുക്ക്, ചാക്ക്, പരക്കം പായുക, തെക്ക്, താക്കോൽ, തക്കാളി. ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ.
മക്കളെ, ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ? ഇന്ന് ടീച്ചറ് ചക്കി ചക്ക തിന്നതും ചുക്ക് തിന്നതും
ചുക്ക് തിന്നതും ഒക്കെയാണ് എടുത്തത്.
ഈ പാട്ട് ഇഷ്ടമായെങ്കിൽ ടീച്ചറോട് പറയണം കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കൂട്ടക്ഷരങ്ങളാണ്. ഇന്ന് പഠിച്ചത് ക അല്ലേ? ഇനി നമുക്ക് കുറേ കൂട്ടക്ഷരങ്ങൾ പഠിക്കാനുണ്ട്. എന്താ ഈ കൂട്ടക്ഷരം എന്ന് പറഞ്ഞാൽ? രണ്ടക്ഷരങ്ങൾ ചേർന്ന് വരുന്നതാണ് കൂട്ടക്ഷരം. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള കൂട്ടക്ഷരങ്ങളുണ്ട്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു തരണ്ട് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഓരോ വീഡിയോയിലും ഓരോ കൂട്ടക്ഷരം ടീച്ചർ പറഞ്ഞുതരാം. എല്ലാവരും പഠിക്കണം, നല്ല കുട്ടികളാവണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.